Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫുൾ കഫ്താൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കട്ടെ. നല്ല അടിപൊളി റയോൺ കഫ്താൻസ് ആണ്. ഫസ്റ്റ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഐറ്റാണ്. അതിന് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇച്ചിരി പറഞ്ഞു തരാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ പറഞ്ഞ സൈസ് കറക്റ്റ് മനസ്സിലാക്കുക. അവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട്, അതായത് വാട്സപ്പിലേക്ക് വന്നിട്ട് സൈസ് എത്ര, നീളം എത്ര, റേറ്റ് എത്ര എന്ന് ചോദിക്കുന്ന പലരുണ്ട്. എന്തിനാണ് ഇങ്ങനെ? കാരണം ഇവിടെ കറക്റ്റ് നീളവും വീതിയും കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോയിൽ നിന്ന് നീളവും വീതിയും കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ എന്ന് വന്ന് ചോദിക്കുക. ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ പേയ്മെന്റ് ഇടുന്നുള്ളവർ മാത്രം, കയ്യിൽ പൈസ ഉണ്ട് ഇടാൻ പറ്റുന്നുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. പിന്നെ ഇവിടെ കാണിച്ചതേ ഉണ്ടാവുള്ളൂ, അല്ലാത്ത ഇതിന്റെ മറ്റേ കളർ ഉണ്ടോ, ആ പ്രിന്റിൽ ആദ്യം കാണിച്ച കളർ ഉണ്ടോ, അങ്ങനെ ഒന്നുമില്ല. അത് ഓൺലൈൻ ആയതുകൊണ്ട് കാണിക്കുമ്പോൾ എല്ലാം കാണിക്കും. കാരണം ഷോപ്പിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യലല്ലേ, നിങ്ങൾ കണ്ടെടുക്കുകയല്ലേ. അപ്പോൾ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. പിന്നെ പ്രത്യേകം പറയാനുള്ള, കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. അതായത് വലിച്ച് പൊട്ടിക്കണ വീഡിയോ മുതൽ നിങ്ങൾ എടുക്കണം. അതായത് പാക്കിംഗ് കവർ പൊട്ടിക്കണ വീഡിയോ മുതൽ നിങ്ങൾ എടുക്കണം. അല്ല ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതല്ല. അതിൽ കാണിക്കുന്ന ഡാമേജ് അല്ലെങ്കിൽ എണ്ണം കുറവായിട്ട് വന്നത്, അങ്ങനത്തെ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഈ ഒരു വീഡിയോ കാണിച്ചു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിനൊരു പരിഹാരം അല്ലെങ്കിൽ ക്യാഷ് റീഫണ്ട്, എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ കഫ്താനാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന നല്ല ബ്ലാക്ക് കഫ്താനാണ്. ഇത് റയോൺ ആണ് കേട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇതിന് സ്ലീവ് ത്രീ ഫോർത്ത് ഉണ്ട്. ഞാൻ ഇതിന്റെ അടിയിൽ ഒരു മാക്സി എടുത്തിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല കൈ ഇതാ ഇതിങ്ങനെ വരുമ്പോ ദാ ഇത്രയും കൈ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ടെക്ക് ഇടുകയാണ് ചെയ്യട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കഫ്താന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ദാ ഗൈസ്, ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് വേണ്ടവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത സിബ് ഉണ്ട്. കഫ്താനിൽ സിബ് വരുമ്പോൾ പലർക്കും സന്തോഷമാണ്, കാരണം ഫീഡിങ്ങിന് പറ്റിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോർ. ഇനി അങ്ങനെ പറഞ്ഞാൽ അറിയാത്തവർക്ക്, അമ്പത്താറ് ലെങ്ത് പറഞ്ഞാൽ അറിയാം, ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് നോർമൽ ഡബിൾ എക്സലിന്റെ മാക്സ് ഡ്രസ്സ് ഉണ്ട്. നോർമൽ ഡബിൾ എക്സൽ മാക്സ് ഇതിന്റെ ഡ്രസ്സിന്റെ ചെസ്റ്റ് വിടുത്താണ് ഈ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അടിപൊളി ബ്ലാക്ക് kaftan റേറ്റ് അഞ്ച് തൊണ്ണൂറാണ് കേട്ടോ. ഇതിന്റെ സൈഡിൽ കണ്ട അങ്ങനത്തെ ഒരു ഇമ്പോർട്ടന്റ് ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ്. അടിപൊളി കഫ്താൻസ് ആണ്. അഞ്ച് തൊണ്ണൂറ് kaftan റേറ്റ് വരുന്നത്. അയക്കണം എന്നുള്ളവർ അമ്പത് രൂപ, അങ്ങനെ അറുന്നൂറ്റി നാൽപ്പത് കൊറിയർ ചാർജ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട പേയ്മെന്റ് ആണ്. അപ്പോൾ ബ്ലാക്ക് നല്ലൊരു നേവി ബ്ലൂ.
മുത്തുമണീസ്, നെക്സ്റ്റ് ഡിസൈൻ കാണിക്കണ ഇതാണ് കേട്ടോ. നമ്മൾ ദുബായ് മാക്സി എന്ന് പറഞ്ഞിട്ട് അല്ലേ, പിന്നെ ബഡ്ജറ്റ് കളക്ഷൻസിൽ ബഡ്ജറ്റ് റേറ്റിൽ ദുബായ് മാക്സി കൊണ്ടുവന്നിരുന്നു. ആ ഒരു മോഡലായിട്ട് ആ ഒരു ക്ലോത്തിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഡിസൈനിൽ വരുന്ന കഫ്താൻസ് ആണ് ഇനി കാണുന്നത് കേട്ടോ ഗൈസ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ആണ്. അതിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത് കേട്ടോ. നല്ലൊരു എന്താ പറയുക മഞ്ഞയാണ് കേട്ടോ. ഞാനിതിൻ്റെ അടിയിൽ ബ്ലാക്ക് ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു എടുത്ത് കാണിക്കലൊരു ശരിയില്ലാത്തമാരിക്ക്. അപ്പോൾ ഈ മഞ്ഞയാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. അടിപൊളി ഐറ്റാണ് ഇത്. എന്തെന്നാണെങ്കിലും ചുരുങ്ങുന്ന റയോൺ ആണെന്നാണ് നമുക്ക് ആ മാക്സ് എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച കഫ്താൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും റയോൺ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ചുരുങ്ങോ ചുരുങ്ങോ. ഇതെന്തായാലും ഫസ്റ്റ് വാഷിൽ ഒരു രണ്ട് ഇഞ്ച് ചുരുങ്ങും. അപ്പോൾ അമ്പത്തിനാല് ലെങ്ത് ഉള്ളവർ ഇത് എടുത്താൽ മതി. അമ്പത്തിരണ്ട് അമ്പത്തിനാലിൻ്റെ ഒക്കെ ലെങ്ത് മതി എന്നുള്ളവർ ഇത് എടുത്താൽ മതി കേട്ടോ. ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോർ തന്നെയാണ്. ലെങ്ത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ലൊരു മഞ്ഞ കേട്ടോ. പിന്നെ ഇതിന്റെ തുണി എന്ത് ചുരുങ്ങുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചുരുങ്ങുന്ന റയോണ് ചുരുങ്ങി കഴിഞ്ഞിട്ടിടാൻ നല്ല സുഖമാണ്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇത് ലെങ്ത് കുറഞ്ഞാൽ ഇനിയിപ്പോൾ അടിയിലൊരു പാൻറ് ഇട്ടിട്ട് വേണമെങ്കിൽ ഇടാം. അമ്പത്താറ് വേണമെന്നുള്ളവർക്ക് അറിയാം കേട്ടോ. അമ്പത്തിരണ്ട് അമ്പത്തിനാലിൻ്റെ ആൾക്കാർക്ക് ഇത് ഫുൾ ലെങ്ത് ആയിട്ട് അമ്പത്താറിൻ്റെ ആളുകളോടാണ് പറഞ്ഞത്. അഥവാ എന്താ പറയുക ലെങ്ത് ചുരുങ്ങി അടിയിൽ പാൻറ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതല്ല നൈറ്റൊക്കെ നിങ്ങൾക്ക് കിടക്കുമ്പോൾ ഇത് യൂസ് ആക്കാൻ വളരെ അടിപൊളിയാണ്. കാരണം നല്ലൊരു സ്മൂത്ത് റയോൺ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനത് മഞ്ഞ എടുത്തിട്ടാണ്. അത്യാവശ്യം സ്ലീവ് വരുന്ന ടൈപ്പ് കഫ്താനാണ് കേട്ടോ അതൊക്കെ. ഇതിന്റെ കളറിൽ ഇതാ നല്ല റോസ് കളർ കേട്ടോ. കഫ്താന്റെ റേറ്റ് വരുന്നത് നാല് തൊണ്ണൂറ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി നാൽപ്പതാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കണം. ഞാൻ കേട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതെൻ്റെ തെറ്റല്ല. ഓക്കെ, ഇത് ഒരു കളറ്. എല്ലാത്തിൻ്റെ അവസാനം കണ്ടി നല്ല ഇമ്പോർട്ടൻ്റ് ലേസൊക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി സെയിം ഡിസൈനിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. Kaftan റേറ്റ് നാല് തൊണ്ണൂറ്. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് നാല് തൊണ്ണൂറും അല്ലാതെ അയക്കണം എന്നുള്ളവർക്ക് അഞ്ച് നാൽപ്പത് കൊറിയർ ചാർജ് അടക്കട്ടോ. ഇത് നല്ല ഗ്രീൻ ഷെയ്ഡ്, ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ലൊരു പച്ചക്കിളി കൈ ഇതാണ്. നല്ലൊരു പച്ചതായി വീഡിയോ കാണുന്ന സെയിം പച്ചയാണ് കേട്ടോ. ഇത് വന്നിട്ടൊരു ബീട്രൂട്ട് റെഡാണ്. എല്ലാത്തിൻ്റെ റേറ്റും സൈസും ഞാൻ ഇതിൻ്റെ തുണീനെ പറ്റി പറഞ്ഞൊക്കെ സെയിം ആണ്.
നല്ലൊരു റയർ കളറാണ് കേട്ടോ ഗൈസ് ഇത്. ബീട്രൂട്ട് റെഡ് ഒരു പീസേ ഉള്ളൂ, ഈ ബ്ലാക്കും ഒരു പീസേ ഉള്ളൂ. ഇത് നമ്മൾ മുന്നേ ഫോട്ടോ ഇടുകയും ഒരു പീസ് വീഡിയോ കാണിക്കുകയും ചെയ്തു തോന്നുന്നല്ലേ, അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതൊക്കെ സിംഗിളേ ഉള്ളൂ. നമ്മൾ ആദ്യം കാണിച്ചതൊക്കെ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ബ്ലാക്കിൽ കേട്ടോ. ഇനി അമ്പത്താറ് കറക്റ്റ് ലെങ്ത് വേണമെന്നുള്ളവരോട് വാഷ് ചെയ്യുമ്പോൾ രണ്ടിഞ്ച് ചുരുങ്ങിയാലോ നിങ്ങൾക്ക് അടിയിൽ പാൻ്റൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ മാക്സികൾ അധികം ഇറക്കല്ലാതെ ഇടുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ ഇടാൻ പറ്റും. കൂടുതൽ വേണമെന്നുള്ളവരൊക്കെ പറഞ്ഞാൽ അല്ലാത്ത ലെങ്ത് പ്രകാരം അമ്പത്തിരണ്ട് അമ്പത്തിനാലിൻ്റെ ആൾക്കാർ എടുക്കുക. വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചുരുങ്ങുന്ന റയോൺ ആയതുകൊണ്ട് പറഞ്ഞാൽ ഫസ്റ്റ് വാഷ് കേട്ടോ, പിന്നീട് ഇല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈന്. ഇനി മാറ്റി നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, അടിപൊളി ബ്ലൂ. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ്. എല്ലാത്തിനും എൻഡിൽ ഇതേപോലത്തെ ലേസ് കൊടുക്കുന്നുണ്ട്. അതിൽ ബ്ലാക്ക്. ഇതെല്ലാം സിംഗിളേ ഉള്ളൂ. കാരണം ഇപ്പം ഞാൻ അതായത് രണ്ടാമത് കാണിച്ച ഡിസൈൻസ് ഒക്കെ സിംഗിളേ ഉള്ളൂ കേട്ടോ, അതായത് ഒറ്റൊറ്റ പീസ്. ഇതാണ് പ്രിന്റ് വരുന്നത്, ബ്ലാക്ക് ആണ് കേട്ടോ. ഇനി ഇനി ഇതാ നല്ലൊരു പച്ചയാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ മാക്സിലെ ദുബായ് മാക്സി ബഡ്ജറ്റ് കളക്ഷൻസിൽ ദുബായ് മാക്സി ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞില്ലേ, ഏകദേശം കഴിഞ്ഞു. ഓക്കെ, ഗ്രീൻ കേട്ടോ. എല്ലാത്തിനും കയ്യിറക്കമുള്ള കഫ്താനാണ്. കയ്യിറക്കമുള്ള kaftan എന്ന് പറഞ്ഞാൽ അറിയാത്തവരോട് പറയാണ്, ഈ ഒരു ഇറക്ക kaftan കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിറക്കമുള്ള kaftan എന്നാ പറയുക കേട്ടോ. ഇനി ഇതില് നല്ല റോസ് കളറാണ് കേട്ടോ. ഇതാണ് നെക്ക് ഡിസൈൻ. എല്ലാത്തിനും നെക്ക് ഡിസൈൻ സെയിം ആണ്, ഹാൻഡ് പോർഷൻ സെയിം ആണ്, എല്ലാം സെയിം ആണ്. ഫസ്റ്റ് ആദ്യത്തെ അലക്കൽ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം, ഒന്ന് രണ്ട് ഇഞ്ച് ഈ ക്ലോത്ത് ചുരുങ്ങും. സോ അതിൻ്റെ ലെങ്ത് അമ്പത്താറാണ്. അപ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിനാലിൻ്റെ ആൾക്കാർ എടുക്കുക. ഇനി അമ്പത്താറിൻ്റെ ആളുകൾക്ക് ഒന്നിങ്ങനെ ചുരുങ്ങി കയറിയാൽ കുഴപ്പമില്ല, അതിൻ്റെ കുഴപ്പം അടിയിൽ പാൻറ്റിട്ട് യൂസ് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞു തന്നത്.
അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഗ്രീനും കണ്ടു, റോസ് ഉണ്ട്, ഇനി ഒരു കളറും കൂടി ഉണ്ട്, യെല്ലോ ആണ് കേട്ടോ. ഇത് ഒന്നും കൂടി ലൈറ്റ് യെല്ലോ ആണ്, ഇതിനേക്കാളും ഒരു കൂടിക്ക് ഡാർക്കാണ് ഈ ഒരു യെല്ലോ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണത് ഇതേ റേറ്റ്, അതായത് നാനൂറ്റി തൊണ്ണൂറിൽ തന്നെ വരുന്ന ഈ ഒരു ക്ലോത്തിൽ വരുന്ന വേറെ കപ്പ് മോഡലാണ്. പ്രത്യേക ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സ് ഉണ്ട്, അധികം അട്രാക്ഷൻ ഇല്ലാത്ത കളേഴ്സ്. അപ്പൊ അങ്ങനെ ഒരു സെറ്റും കൂടി ഞാൻ എടുത്തതാണ്. ഇതൊരു ആഷ് കളറാണ് കേട്ടോ ഗൈസ്, എവർഗ്രീൻ കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നല്ല ആഷിൽ ഫ്ലവേഴ്സ് കേട്ടോ. ഇനി ഇതാ നല്ലൊരു വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് തന്നെയല്ലേ, പിങ്ക് ബ്ലൂ അല്ലേ, ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. നമ്മുടെ മഷിപ്പേനൻ്റെ ഒക്കെ മഷിയിലുണ്ടാകുന്ന ഒരു ബ്ലൂ അല്ലേ. എന്തൊക്കെയാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, ഈ പറഞ്ഞ പൊട്ടത്തരാണോ അതും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല കളർ, വെറൈറ്റി കളർ ഇതൊക്കെ. അതാ കണ്ടോ, വീഡിയോയിൽ അങ്ങോട്ടൊക്കെ കണ്ണിലങ്ങോട്ട് പിടിക്കില്ല, കാരണം ചട്ട ഈ ഇങ്ങനത്തെ കളേഴ്സ് ആകുമ്പോൾ പിന്നെ സാധാ നോർമൽ ക്യാമറയല്ലേ, നമ്മൾ പാവം. ഓക്കെ, ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതില് ഇത് ഉള്ളി ഉള്ളി കളർ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു നാല് തൊണ്ണൂറിൽ വരുന്ന ഈ ഒരു ക്ലോത്തിൽ വരുന്ന കഫ്താൻസ് കേട്ടോ. ഇനിയും നമ്മൾ പോകുന്ന കഫ്താനിലേക്ക് തന്നെയാണ്. ഇന്ന് ഫുൾ കഫ്താനാണ്. ഇതാ നല്ലൊരു കളർ. മുത്തുമണീസ്, നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണ kafthan ഇതാണ് കേട്ടോ. ഇത് ബ്ലാക്കും ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, ബ്ലാക്കിൽ ഒറ്റ പീസേ ഉള്ളൂ. നേവി ബ്ലൂ ബ്ലൂവിലൊരു മൂന്നാലെണ്ണം കൂടി ഉണ്ട്. ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി. ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. അതായത് ഫ്രണ്ടിൽ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. ഈ kafthan റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറാണ് നിങ്ങൾ തരേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേവി ബ്ലൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന കേട്ടോ. ഇമ്പോർട്ടഡ് റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒട്ടിപ്പിടിച്ച പോലെയല്ല ഉണ്ടാവുക. ജസ്റ്റ് നമുക്കിത് തൊടുമ്പോൾ ഒരു കോട്ടൺ ഫീൽ തോന്നും, കോട്ടൺ മിക്സ് പോലെ. അപ്പോൾ അതാണ് ഇമ്പോർട്ടഡ് റയോൺ എന്ന് പറഞ്ഞിട്ടോ. ഇത് നേവി ബ്ലൂ, ഇതിൻ്റെ ബ്ലാക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ബ്ലാക്ക് ആ ഞാൻ ഇട്ടൊരു പീസേ ഉള്ളൂ.
നല്ല കഫ്താൻസ് ആണ്. ഇതിങ്ങനെ വലിച്ച് ഷേപ്പ് ആക്കാണ് ചെയ്യട്ടോ. സൈസൊക്കെ സെയിം തന്നെയാണ്, സൈസിലൊരു മാറ്റവും ഇല്ല. നാൽപ്പത്തിനാല് വീതിയും അമ്പത്താറ് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ തുണീസ്, ഇതാണ് ഐറ്റം. നമുക്കിത് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ kaftan ഡ്രസ്സൊക്കെ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം, ഇനി വീട്ടിൽ kaftan മാക്സി ആയിട്ട് യൂസ് ചെയ്യാം. നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം കഫ്താൻസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല സുഖമാണ് ഇടാൻ. അങ്ങനെ എങ്ങനെ വേണേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. നേരെ പോണേ ഒരു അഞ്ഞൂറ് രൂപ കുറച്ച് kaftan തരികയാണ് കേട്ടോ. അതൊന്നുമില്ല, കുറച്ചായി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ള ഐറ്റംസിൽ ഒരു പീസ് ഒരു പീസൊക്കെ കുറച്ചായിട്ടുണ്ട്. മൂന്നാല് വീഡിയോസിലൊക്കെ കാണിച്ചത് കൊണ്ട് അഞ്ഞൂറ് രൂപക്ക് തരാൻ പോണ ഒരു മൂന്നെണ്ണം നാളേറ്റേ ഉള്ളൂ. അതൊന്ന് ജസ്റ്റ് വേഗം കാണിച്ചു തരാം. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ റയോൺ തന്നെയാണ് വരുന്നത്. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. അമ്പത്താറിൽ വരുന്നത് തന്നെയാണ്. ജസ്റ്റ് കൊടുത്ത് നാൽപ്പത്തിനാല് തന്നെയാണ്. ഇന്നത്തെ റേറ്റ് അഞ്ഞൂറ് രൂപക്ക് തരട്ടോ. കൊറിയർ ചാർജ് ഒക്കെ അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇതാ ഈ വിട്ട് നിന്നിട്ട് ഡിസൈൻ കണ്ടില്ല എന്നാണ്ട്. ഇതാണ് ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളിയാണ്. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തൊരു ഐറ്റാണ്. എല്ലാത്തിൻ്റെ ലാസ്റ്റ് അതേപോലെ തന്നെ ലൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് ടോട്ടൽ നിങ്ങൾ ഇട്ടാൽ മതി. ഇവിടെ വന്നെടുക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ തന്നാൽ മതി കേട്ടോ. ഇനി വന്നിട്ടൊരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ പറഞ്ഞാൽ പറ്റ ലൈറ്റ് അല്ല, എന്നാലും ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ആണ്. ഇതും സൈസ് സെയിം തന്നെയാണ്.
ഇതുപോലെ
അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ ഓഫർ വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് അമ്പത് എക്സ്ട്രാ. അങ്ങനെ kaftan റേറ്റ് അഞ്ഞൂറ് രൂപ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. എല്ലാ ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇതും അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ ഓഫർ. ഇന്നത്തെ ഓഫർ ചെയ്താൽ കഫ്താൻസ് മൊത്തം കാണിക്കണം. അപ്പോൾ ഇത് ഒരു മൂന്നാല് തവണ നമ്മൾ കാണിച്ചത് കൊണ്ട് ബാക്കി എല്ലാ പീസും സ്റ്റോക്ക് ഔട്ട്, സിംഗിൾ പീസ് തന്നെ ഉള്ളതാണ്.
വാന്ന് നമുക്ക് പോണെന്ന്. എവിടെ സുന്നാമണ്ടി ചെന്നാട് ചെന്ന് നോക്കുമ്പോ കാണാനില്ലല്ലോ. ഏ
നെക്സ്റ്റ് ഇതാ കോഫി കളറാണ്. ഇതൊരു ഹെവി റയോൺ വരുന്ന kaftan. ആക്ച്വലി ഇത് കുറച്ച് റേറ്റുള്ള കഫ്താനായിരുന്നു, പക്ഷെ ഇതിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് തരികയാണ് കേട്ടോ.
അത് ഫുള്ളായിട്ട് അയച്ചാ
ഇത്രയും ഐറ്റംസ് ആണ് അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്നുള്ളത് കേട്ടോ.
ഏയ്,
ഏയ്ന
അത് നാസർക്ക് എന്താ പറഞ്ഞാ പോയത്?
നാലെണ്ണം. ഇനി നമ്മൾ വീണ്ടും അഞ്ഞൂറ്റി അമ്പതിലേക്ക് പോവുക കേട്ടോ.
അത് ആദ്യം അവിടെ ചെന്നപ്പോ നിങ്ങള് ഇത് പറഞ്ഞപ്പോ പിന്നെ നാളെ കൊടുന്നാ മതിയായിരുന്നു.
ഏയ്, അതങ്ങനെ പറയരുത് അവരോട്. ഇതപ്പോട് വരട്ടാ പറയരുത്. ഇതവിടെ കൊണ്ടൊക്കെ പിന്നെ അടുത്ത് വന്ന് എടുത്തോണ്ടോവുക, അത്ര തന്നെ. അല്ലാതെ അവരോട് പറഞ്ഞ ഒരു
ഇങ്ങനെ ഉണ്ട് എന്നുള്ള നിങ്ങളെ മനസ്സിൽ വെച്ചൊക്കെ ക്യാമറ
ഓക്കെ, ഇനി വേറെ കാണാം കേട്ടോ. നല്ല മൊഞ്ചുള്ള ചൊറുക്കത്തികളാണ് ഞാനിങ്ങനെ എടുത്തു വരുന്നത് കേട്ടോ. എട്ടെണ്ണോ പത്തെണ്ണോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
ഇതിന് പാസ്വേഡ് ഇടുമ്പോ മറ്റ് വേറെ
ഇക്കും കടയിലത്തെ മുതലാളിക്കും അറിയും.
നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കഫ്താൻസാണ് എല്ലാം. നോക്കിക്കാൻ നിങ്ങൾ നല്ല ഭംഗി. പക്ഷേ ഇത് ശ്രദ്ധിച്ചോളാം, അത് പറയാൻ വിട്ടു, ഇത് ഹാഫ് സ്ലീവ് ആട്ടോ. ഹാഫ് സ്ലീവ് കഫ്താൻസ് ആണ്. റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് കേട്ടോ. ഇതുവരെ നമ്മൾ കണ്ട മുക്കാലായിരുന്നു, ഇപ്പൊ ഞാൻ കാണിച്ചിരുന്നത് ഹാഫ് സ്ലീവ് ആണ്.
ഓ,
ഇതൊക്കെ നിങ്ങളൊന്ന് വാങ്ങി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ക്ലോത്തിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് അറിയാം, ഗുണം നിങ്ങൾക്ക് അറിയാം. വെറും അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഒരു kaftan തരുന്നത് കേട്ടോ. ഇതും ഹാഫ് സ്ലീവ് ആണ്, നേവി ബ്ലൂ. എല്ലാത്തിൻ്റെ സൈഡിൽ ആ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈ ഹാഫ് ആണെന്ന് മാത്രം കേട്ടോ. നല്ല സുഖം നൈറ്റ് kaftan ഇടാൻ. നല്ല സോഫ്റ്റ് ആണിത്, നല്ല പഞ്ഞി പോലെ ഉണ്ട്. ഇതിൽ നമുക്ക് ഫീഡിങ്ങും മാക്സും ഒക്കെ അവൈലബിൾ ആയിരുന്നു. ഏതൊക്കെയോ ഏതൊക്കെയോ ഒന്നോ രണ്ടോ പീസ് അവിടെയൊക്കെ ഉണ്ട്. ഹാഫ് സ്ലീവില് രണ്ട് കളറും കൂടി ഉണ്ട് കേട്ടോ. ഈ പച്ച ഉണ്ട് കേട്ടോ, പച്ചയും ഇതിൻ്റെ കളർ ചേഞ്ചും ഉണ്ട്. നല്ലൊരു പച്ച. ഓക്കെ,
ആ ആ
വീണ്ടും അതിൻ്റെ കളർ ചേഞ്ച് നല്ല റാണി പിങ്കാണ് കേട്ടോ. ഓക്കെ, കഫ്താൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. അപ്പം നമ്മൾ അഞ്ച് തൊണ്ണൂറിൽ ഫസ്റ്റ് കണ്ട ബ്ലാക്ക്, ഞാൻ ഇട്ട് വന്ന ബ്ലാക്ക്. രണ്ടാമത് നമ്മൾ അഞ്ഞൂറിൽ കുറച്ച് kaftan കണ്ടു. പിന്നെ ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി അമ്പതിലാണ് കാണുന്നത്. ഇതിന് ഒരു അഞ്ഞൂറ്റി എഴുപത് റേറ്റ് ഉണ്ട്. കാരണം ഇതൊരു ദുബായ് റയോണിൽ വരുന്നൊരു ക്ലോത്താണ്. അത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാവും അഞ്ഞൂറ്റി എഴുപതിന് എനിക്കിത് കിട്ടിയെന്ന്. കാരണം അത്രയും നല്ലൊരു തുണിയാണ് കേട്ടോ. കുറച്ചൊരു കട്ടി വരുന്ന ടൈപ്പ് തുണിയാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ കൂടെ അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. ഈ അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇതൊക്കെയാണ് kaftan റേറ്റ്. നല്ലൊരു ആഷ് കളറിൽ ഫുള്ള് ബ്ലൂ പൂക്കളാണ് കേട്ടോ ഗൈസ്. ഇനി അഞ്ച് അമ്പതിൽ വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റം. ഇത് ആരോടോ ഞാൻ സ്റ്റോക്ക് തീർന്നു പറഞ്ഞു, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്. നമ്മളിന്ന് kaftan മഴയാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് അറുന്നൂറ് രൂപേൻ്റെ kaftan കേട്ടോ ഗൈസ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾ ഇടണം. നല്ല നേവി ബ്ലൂ ആണ്. സൈസൊക്കെ സെയിം തന്നെയാണ്, അമ്പത്താറും നാൽപ്പത്തിനാലും ആണ്.
ഇനി ഏതാണ് എടുക്കണത് എടുക്കണത്?
കഫ്താനാണ്. ദാ ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല നേവി ബ്ലൂ കേട്ടോ, കട്ട നേവിയാണ്. ഇനി അതിൽ ദാ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും ഉണ്ട്, അപ്പോൾ നേവി ബ്ലൂ ഉണ്ട്. ടോട്ടൽ അറുന്നൂറ്റി അമ്പത് നിങ്ങൾ ഇടണം. കാരണം ഇതൊരു ഹെവി റയോൺ ആണ്. ഹെവി റയോൺ നല്ല ക്ലോത്ത് ആണ് കേട്ടോ. ഇതിൽ നമുക്കൊരു ഷോൾ മാക്സ് ഒക്കെ വന്നിരുന്നു ഗൈസ്.
വേറെതാ അതിലെ ഡിസൈന് വേറെ, ഇതിലെ ഡിസൈന് വേറെ. പ്ലെയിനിലാണ് വരുന്നത്. പ്ലെയിനിലാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആട്ടോ. നല്ല മൊഞ്ചുള്ള കഫ്താൻസ് ആണ്. എനിക്ക് എട്ടെണ്ണോ പത്തെണ്ണോ എത്ര വേണമെങ്കിലും എടുക്കാം, കാരണം എല്ലാം വെറൈറ്റിയാണ്. കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ. ഇതാ വരുന്നു. ഇത് കുറച്ച് ഹെവി റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ക്രേപ്പിയിൽ വരുന്ന ഹെവി റയോണില്ലേ, അതല്ല, ഇതൊരു നമുക്ക് എന്താ പറയുക ഒരു കോട്ടൺ മിക്സ് തോന്നുന്ന രീതിയിലുള്ള റയോണാണ്. എന്ത് മൊഞ്ചുള്ള കഫ്താൻസാ നോക്കിക്കാൻ നിങ്ങൾ. അടിപൊളി ഭംഗിയുള്ള കഫ്താൻസാണ്. ഇതിൻ്റെ നേവി ബ്ലൂ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കഴുത്ത് തട്ടോ ഇങ്ങനെ കഴുത്ത് വരുന്നത്. നല്ല നേവി ബ്ലൂ. ആക്ച്വലി ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കിത് വീട്ടിൽ യൂസ് ചെയ്യുന്നേക്കാളും ഇനി പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഞാനത് പലരിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിത് വളരെ ഗുണമായിട്ട് തോന്നിയത് ഈ ചൂടിനൊക്കെ നൈറ്റ് ഇതിടുമ്പോൾ നമുക്ക് നല്ല സുഖം. പ്രത്യേകിച്ച് റയോൺ ക്ലോത്ത് ഇനി കട്ടി കൂടിയാലും കട്ടി കുറഞ്ഞാലും റയോൺ ഇടുമ്പോൾ തന്നെ ഒരു സുഖമാണ്. ലൈഫ് രണ്ട് മാസം റയോണിൽ ലൈഫ് കിട്ടിയെങ്കിലും ശരി നമ്മൾ ആയിരം രൂപയാണെങ്കിലും എടുത്ത് പോകും, അത് ഇട്ട് ശീലമായി കഴിഞ്ഞാൽ. അതാണ് ഈ റയോൺ ക്ലോത്തിൻ്റെ പ്രത്യേകത. ക്രേപ്പിൽ തരുന്ന ഹെവി റയോണിൽ വരുന്ന പക്ഷെ സിബ് ഉണ്ട്, ഫീഡിങ്ങിനൊക്കെ പറ്റും. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. ഓക്കെ, ഒരു ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ഇതിന് സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ക്ലോത്ത് സെയിം ഇപ്പോൾ ഞാൻ പറഞ്ഞത് ക്ലോത്ത് തന്നെയാണ്. ഒക്കത്തിൻ്റെ സൈസ് അമ്പത്താറാണ് കേട്ടോ. മാക്സി റേറ്റ് kaftan rate അഞ്ഞൂറ്റി അമ്പത് രൂപ. ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ സിബ് ഉണ്ട്, അപ്പോൾ ഫീഡിങ്ങിനും പറ്റും. പ്യുവർ ബ്ലാക്ക് ആണ്. കട്ട ബ്ലാക്കിൽ നല്ല സ്കൈ ബ്ലൂ ആണ് വർക്ക് ഇത് പൂക്കൾ വരുന്നത്. അവിടെ അവിടെ അവിടെയുള്ള വർക്കാണ്. അതായത് മുമ്പിൽ ഇങ്ങനെ സിബ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പാല് കൊടുക്കണം എന്നുള്ളവർക്കും ഇത് വാങ്ങാൻ പറ്റും കേട്ടോ. ഒക്കത്തിന്റെ സ്ലീവ് ത്രീ ഫോർത്താണ്. സെയിമിൽ ആ ഒരു നീല പൂവിൻ്റെ സ്ഥാനത്ത് വേറെ കളറാണ് വരുന്നത്. ഇതാ ഈ കളർ വരുന്നത്. നല്ല ക്ലോത്താണ്, ഒരു കാലത്തും ഒന്നും ആവാത്തൊരു ക്ലോത്താണ് ഇത്.
ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ്. ഇനിതാ ഇതിൽ വേറെ പൂവിന്റെ കളർ വേറെ. അങ്ങനെ മൂന്ന് പൂക്കളിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് റോസ്, അതായത് ഇവിടെ റോസ് പോലെ, പിന്നെ ഒന്ന് ഇവിടെ ഒരു ഗ്രീന് പോലെ, പിന്നെ ഒരു ബ്ലൂ കേട്ടോ. ഈ കഫ്താനിൽ ലാസ്റ്റ് സാധനം, ഈ ലാസ്റ്റ് സാധനത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, വേറെ ഒന്നല്ല, അൽഫൈൻ ആണ്. ലെങ്ത് വന്നിട്ട് അറുപതുണ്ട്. ഓക്കെ, ചെസ്റ്റ് എടുത്ത് നാൽപ്പത്തി എട്ടും ഉണ്ട്. അറുന്നൂറാണ് ഈ കഫ്താൻ്റെ റേറ്റ് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അറുപത് ലെങ്ത് ഉള്ളവർക്ക് ഈ ഒരൊറ്റ kafthan, ഈ ഒരൊറ്റ പീസ് ബാലൻസ് ഉള്ളൂ. നല്ല മെറൂൺ ആണ്. കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ്റി അമ്പത് ഇടണം. അറുപത് നീളം കിട്ടും, ചെസ്റ്റ് തൊട്ട് നാൽപ്പത്തെട്ടും കിട്ടും കേട്ടോ. ക്ലോത്ത് വന്നിട്ട് അൽഫൈൻ ആട്ടോ ഗൈസ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ kafthan മഴ? നല്ല മഴയല്ലായിരുന്നോ? അടിപൊളി കഫ്താൻസ് ആണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.